Hello guys, Mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മൾ പ്രേക്ഷകർ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം എത്തുകയാണ് കൂട്ടുകാരെ. നമ്മുടെ mahalakshmi സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുന്നുണ്ട് വീട്ടില്. അപ്പൊ നമ്മുടെ ദുർഗാമ്മ ഇങ്ങനെ സംശയത്തോടുകൂടി നോക്കുക. എന്നിട്ട് mahalakshmiയോട് ചോദിക്കുന്നുണ്ട്, എടീ നിനക്ക് കുഴപ്പമൊന്നുമില്ലേ, വയറിന്റെയൊക്കെ മാറിയോ എന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, എനിക്ക് വയറിന് ഇപ്പോഴും ചെറിയ പ്രശ്നമുണ്ട്, എന്നാലും ഞാൻ ഓക്കെയാണ് എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ദുർഗ പറയുന്നുണ്ട്, ആ പതുക്കെ പതുക്കെ ആ വയറിന്റെ പ്രശ്നം നിന്റെ ഹൃദയത്തെ നിലച്ചോളും നിലപ്പിച്ചോളും എന്ന് പറയുക കേട്ടോ. അപ്പുറത്ത് നമ്മുടെ കരുണയാണെങ്കിൽ പെട്ടെന്നൊരു ഛർദില്. അപ്പൊ നമ്മുടെ പ്രതാപന മുത്തശ്ശി ഇങ്ങനെ തടകി തടകി കൊടുക്കുവാട്ടോ, ദൈവമേ എന്ത് പറ്റി എന്റെ കുഞ്ഞിനെന്നൊക്കെ ചോദിച്ച്. അപ്പൊ കരുണയാണെങ്കിൽ ഛർദിച്ച് ഛർദിച്ച് ഒരു പരിവായി തളർന്ന് അവിടെ കിടപ്പായിട്ടോ, കട്ടിൽ കിടപ്പായി. അപ്പൊ നമ്മുടെ മോഹിനിക്കും കാണുമ്പോ സങ്കടം തോന്നുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശിയും നമ്മുടെ പ്രതാപനാണെങ്കിൽ കാല് തിരുമ്മി കൊടുക്കുന്നു, കൈ തിരുമ്മി കൊടുക്കുന്നു. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, വേഗം ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണിയും നമ്മുടെ പ്രതാപനും കൂടി വേഗം കരുണയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പ്രതാപൻ, ദൈവമേ കുഞ്ഞിനൊന്നും വരുത്താതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉണ്ണിയോട് ഇങ്ങനെ കുറെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ആവലാതിപ്പെടുന്നുണ്ട്. ശേഷം നമ്മുടെ നേഴ്സ് വന്നിട്ട് കരുണയുടെ കുഞ്ഞില്ലാതായി എന്ന് പറയുന്നൊരു നിമിഷങ്ങളും ഇതൊക്കെ കേട്ട് നമ്മുടെ ഉണ്ണിയും നമ്മുടെ പ്രതാപനും കൂടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു കിടിലൻ രംഗങ്ങളും തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണല്ലേ, ഇനിയും ഇവര് പഠിക്കത്തില്ല കേട്ടോ. ഇനിയും തിരിച്ചടി, ഇപ്പൊ ഇത്രയും തിരിച്ചടിയായി, ഇനിയും ഇവര് പഠിക്കത്തില്ല. ഇനിയും നമ്മുടെ കരുണ രക്ഷപ്പെട്ട് ഇങ്ങനെ വന്നാൽ തന്നെ ഇനി അടുത്തതിന് വേണ്ടി ശ്രമിക്കും. പിന്നെ ആർക്കാണാവോ തിരിച്ചടി കിട്ടാൻ പോകുന്നത്. എന്തായാലും ഈ പരമ്പര ഇങ്ങനെ തന്നെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും എന്നാണ് ഒരു ധാരണ തോന്നുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.